പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരല്പം തേങ്ങ കൊത്തിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം. ഗോതമ്പ് പൊടി, ഷുഗർ പൗഡർ, തേങ്ങാപ്പാല്. പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് നന്നായി ഒന്ന് ചൂടായി വരുന്ന സമയം ഇതിലേക്ക് തേങ്ങാ കൊത്തിട്ട് കൊടുക്കാം. ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരു 3 ഏലക്ക സീഡ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗോതമ്പ് പൊടി നന്നായി ഒന്ന് അടിച്ചെടുക്കാം. തേങ്ങ ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മിക്സിയിലിട്ട് അടിച്ചെടുത്ത ഗോതമ്പ് പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ള മാത്രം എടുക്കാം, മഞ്ഞക്കരു വേണ്ട. വെള്ള മാത്രം വേർതിരിച്ചെടുക്കാം. ഗോതമ്പ് പൊടി അടിച്ചെടുത്ത മിക്സിയുടെ ജാറിൽ തന്നെ ഷുഗർ പൗഡർ, മധുരത്തിനാവശ്യമായത് മതി, ഒരല്പം കോഫി പൗഡർ, വെള്ള 2 മുട്ടയുടെ വെള്ള. ഇതൊന്ന് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. നന്നായി അടിച്ചു കൊണ്ടുവന്ന കൂട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പൊടി ഇട്ട് വെച്ചിരുന്ന ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരല്പം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അളവ് നോക്കി വേണം പാലൊഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിലേക്ക് നമ്മൾ അടിച്ചു കൊണ്ടുവന്ന മുട്ടയുടെ മിക്സിങ് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ഒരു പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് തേങ്ങ വറുത്തത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നല്ലതുപോലെ വെന്ത് വന്നപ്പോൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നു. നന്നായി തണുത്ത് കിട്ടിയിട്ടുണ്ട്. വേർപെടുത്തിയെടുക്കാം. ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇഷ്ടാനുസരണം കട്ട് ചെയ്ത് ചായക്കൊപ്പം കഴിക്കാവുന്നതാണ്. ഇതൊരു വെറൈറ്റി ടേസ്റ്റിൽ തയ്യാറാക്കിയെടുത്ത നല്ലൊരു സോഫ്റ്റിന് വേണ്ടി നമ്മൾ അപ്പക്കാരമോ സോഡാപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. നല്ല ഹെൽത്തിയാണ്. ഗോതമ്പ് പൊടി വെച്ച് നമ്മൾ തയ്യാറാക്കിയെടുത്ത നല്ല ഹെൽത്തിയായ നല്ലൊരു കേക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.